ഹലോ, കാല് കാണുമ്പോൾ ഇന്നത്തെ വീഡിയോ പെഡിക്യൂറാന്ന് വിചാരിക്കണ്ട കേട്ടോ. ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ കാലുകളൊക്കെ വിണ്ട് കീറുന്നില്ലേ, അതിനെക്കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ചിലരുടെയൊക്കെ കാല് കാണാൻ ഇങ്ങനെ സൈഡുകളിലൊക്കെ നന്നായി വിണ്ട് കീറുന്നത്. പിന്നെ ഇപ്പോൾ കാറ്റുകാലം കൂടിയാണ്, അപ്പോൾ തീർച്ചയായും വിണ്ട് കീറും. അപ്പോൾ എൻ്റെ കാല് കാറ്റത്ത് വിണ്ട് കീറിയതല്ല കേട്ടോ, എൻ്റെ കാലിൻ്റെ സൈഡിലല്ല വിണ്ട് കീറിയിരിക്കുന്നത്, നമ്മുടെ വിരലുകളുടെ അറ്റത്തില്ലേ, അതായത് ഇവിടെയൊക്കെ നന്നായി വിണ്ട് കീറിയിട്ടുണ്ട്. നല്ല വേദനയും കൂടിയാണ്. നമ്മൾ പാത്രം കഴുകുക, പിന്നെ തുണിയൊക്കെ കഴുകുമ്പോൾ ആ സോപ്പും വെള്ളം കാലുമ്മ കൊണ്ടാൽ അപ്പം എൻ്റെ കാല് ഇതിങ്ങനെ വലിഞ്ഞ് പൊട്ടും കേട്ടോ, നല്ല വേദനയാണ്. അത് കാരണം ഇപ്പം ശ്രദ്ധിച്ചിട്ടാണ് ചെരുപ്പിട്ടിട്ട് എനിക്ക് കിച്ചണിൽ നിൽക്കാൻ താല്പര്യമില്ല. അങ്ങനെ നമ്മുടെ സോപ്പും വെള്ളം ചെറുതായിട്ടൊന്ന് കൊണ്ടാൽ മതി, അപ്പം എൻ്റെ കാലത്ത് ഇങ്ങനെ വിള്ളൽ വരാണ് ചെയ്യുന്നത്. നല്ല വേദനയും കൂടിയാണ്. അപ്പോൾ ഇത് മാറാനുള്ളൊരു ഓയിൻമെൻറ്റിനെ കുറിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. എൻ്റെ കാല് നന്നായി വിണ്ട് കീറിയിരുന്നു, അതൊക്കെ നന്നായി മാറി ഇപ്പോൾ ചെറുതായിട്ട് കാണുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ഓയിൻമെൻറ്റ് ഉപയോഗിച്ചപ്പോഴാണ് എൻ്റെ കാലിലെ വിണ്ട് കീറലൊക്കെ മാറിയത്. അപ്പോൾ ഇതിൻ്റെ പേര് വന്നിട്ട് പങ്കജ കസ്തൂരിയാണ്, clear foot relief from cracked heels എന്നാണ്. അപ്പോൾ നല്ലൊരു ചേഞ്ചസ് ആണ് കേട്ടോ. ഇത് വന്നിട്ട് ആയുർവേദിക് ക്രീമാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഇരുപത്തിയഞ്ച് ഗ്രാമിന് അമ്പത്തിയഞ്ച് രൂപയാണുള്ളത്. ഇത് നമ്മുടെ കാല് നന്നായി വിണ്ട് കീറിയിട്ടുണ്ടെങ്കിൽ രണ്ട് നേരം ഉപയോഗിക്കണം. ഈ ഒരു ഓയിൻമെൻറ്റിൽ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഫുള്ളും ഹെർബലാണ് കേട്ടോ. ഹെർബൽ ഇൻഗ്രീഡിയൻസ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ കാലുമേലൊക്കെ ഇങ്ങനത്തെ ഫംഗൽസൊക്കെ വരാൻ വെച്ചാൽ ഇതൊന്ന് ഉപയോഗിച്ച് നോക്ക്, നന്നായി റിമൂവ് ആയിക്കോളും. പിന്നെ പേടിക്കേണ്ടതില്ല, ഇതിൽ ഫുള്ളും ഹെർബൽ ഇൻഗ്രീഡിയൻസ് ആണ്. പിന്നെ ഇതിൻ്റെ കളറ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കേട്ടോ ഇതിൻ്റെ കളറ് വന്നിട്ട് കണ്ടോ, ഇങ്ങനെയാണ് കളർ ഇരിക്കുന്നത് കേട്ടോ. എൻ്റെ കാൽവിരലുകളുടെ അടിയിൽ നന്നായിട്ട് വിണ്ട് കീറലുണ്ടായിരുന്നു, അതൊക്കെ റിമൂവ് ആയിട്ട് ഞാൻ ഉപയോഗിച്ചതിൻ്റെ തെളിവാണ് കേട്ടോ. നമ്മുടെ ഈ ട്യൂബ് കണ്ടറിയുക കഴിയാറായിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്രദമായിക്കോട്ടെ എന്ന് വെച്ച് ചെയ്ത വീഡിയോ ആണ് കേട്ടോ. എനിക്ക് യൂസ്ഫുള്ളായി, അത് കാരണമാണ് ഞാൻ നിങ്ങളോടും കൂടി ഒന്ന് ഷെയർ ചെയ്തത്.